അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു എന്ന ഓർമ്മയെ പോലും ഇല്ലാതാക്കുകയാണ്. തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറ് വരെ അവിടെ പള്ളി ഉണ്ടായിരുന്നു. പള്ളി തകർക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ബാക്കിയൊക്കെ നിഗമനങ്ങളാണ്.
ബാബരി മസ്ജിദിന്റെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത് മറക്കില്ല എന്ന് പറയുന്നൊരു വിഭാഗം ഇന്ത്യയിലുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും പ്രതീക്ഷ നൽകുന്നുണ്ട്.
അതെ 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 ഇന്ത്യയിലെ ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നത് ആർ എസ് എസ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ രൂപം എന്ന് പറയുന്നത് ബി ജെ പി ആണ് എന്ന തരത്തിലേക്ക് വരുന്നു.
സമൂഹത്തിന്റെ അഭിപ്രായ രൂപീകരണത്തിന്റെ എല്ലാ ശക്തികളും കൃത്യമായി വലതുപക്ഷ വൽക്കരിക്കപ്പെട്ടു. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം പറയാനും പ്രവർത്തിക്കാനും ബി ജെ പി അല്ലാതെ സംഘപരിവാരം അല്ലാതെ മറ്റൊന്നില്ല എന്നൊരിടത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട്.
ഈ അയോധ്യയിൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ അസമിലെ ക്ഷേത്രത്തിൽ പോയാൽ മതി എന്ന് രാഹുൽ ഗാന്ധി ചിന്തിക്കുന്നിടത്തൊരു വലിയ പ്രശ്നമുണ്ട്.
നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ പരീക്ഷണമാണെങ്കിൽ പോലും ഒരു പ്രതീക്ഷാർഹമായ വളർച്ചയ്ക്ക് പകരം അത് ശൈശവദശയിൽ തന്നെ ഒരുപക്ഷെ ഒടുങ്ങിപ്പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
മുന്നണി, അതെ,
ഈ
രാജീവ് ഗാന്ധി ഒരു മുസ്ലിം വിരുദ്ധനായിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ വൈകാരികത ആളി കത്തിക്കാനൊക്കെ ശ്രമങ്ങൾ ഉണ്ടാകുന്ന സമയത്തും മുസ്ലിം സമുദായം തികച്ചും മാതൃകാപരമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രം അവിടെ ഉണ്ടാകണമെന്നത് ആരുടെ ആവശ്യമായിരുന്നു? ഇന്ത്യയിലെ ഹിന്ദു സമുദായത്തിൻ്റെ ആവശ്യമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെയും വി എച്ച് പിയുടെയൊക്കെ ആവശ്യമായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ ആണ് ഒരു ജാ ജാതിയുടെ നേതാവായി നിൽക്കുന്നത്. മറുപക്ഷത്ത് പിന്നെ എൻ എസ് എസിൻ്റെ സുകുമാരൻ നായർ. ഇവർ രണ്ടാളും ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തോട് സ്വീകരിച്ച നിലപാടെന്താണ് എന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിൽ വളരെ പ്രധാനമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നാമത്തേത്, സംഘപരിവാരം വളരെ ആഘോഷപൂർവമാണ് അയോധ്യയിൽ രാംലല്ല പ്രതിഷ്ഠാ ചടങ്ങ് സംഘടിപ്പിച്ചത്. അതേസമയത്ത് തന്നെ മറുഭാഗത്ത് ഇന്ത്യയിലെ ജനാധിപത്യവാദികൾ ബാബരി മസ്ജിദിൻ്റെ ഓർമ്മകളെ വളരെ ഉജ്ജ്വലമായി തിരിച്ചു വിളിക്കുന്നു നമ്മൾ ആ ദിവസത്തിൽ കാണുകയാണ്. ബാബരി മസ്ജിദിൻ്റെ തകർച്ചയും അതോടനുബന്ധിച്ച് മുസ്ലിം സമുദായത്തിലുണ്ടായ കടുത്ത നിരാശയുമൊക്കെ പിന്നീട് എങ്ങനെയൊക്കെയാണ് നമ്മുടെ ജനാധിപത്യ സമൂഹത്തിനകത്ത് പ്രതിഫലിച്ചത് എന്നതിൽ നിന്നുകൊണ്ട് ചർച്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ കൂടെ മുജീബ് റഹ്മാൻ കിനാലൂരാണുള്ളത്. മുജീബ്ക്ക, നമ്മൾ ഞാൻ വിചാരിക്കുന്നത് മൂന്ന് ഘട്ടങ്ങൾ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിൻ്റെ ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങളിലൂടെ അവരത് അനുഭവിക്കുന്നുണ്ട്. ഒന്നാമത്തേത്, പള്ളി പൊളിക്കപ്പെടുന്നു. ആ പള്ളി പൊളിക്കപ്പെട്ട സമയത്ത് വലിയ ഇച്ഛാഭംഗം മുസ്ലിം സമുദായത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്, വലിയ തോതിലുണ്ടായിട്ടുണ്ട്, കടുത്ത നിരാശ സംഭവിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ബാബരി മസ്ജിദ് പൊളിക്കുന്നതിന് കൂട്ടുനിന്നു എന്ന പേരിൽ കോൺഗ്രസിനെതിരെ വലിയ അമർഷവും മുസ്ലിം സമുദായത്തിനകത്ത് ഉണ്ടാകുന്നുണ്ട്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ബാബരി മസ്ജിദിന്മേലുള്ള സുപ്രീം കോടതിയുടെ വിധി പറയുന്ന ദിവസമാണ്, രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതാം തീയതി. ഈ ഈ വിധി പ്രസ്താവത്തെ വളരെ നിസ്സംഗമായാണ് മുസ്ലിം സമുദായം കേട്ടത്. ഇതേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ എന്ന മട്ടിൽ വളരെ സമാധാനപരമായി മറ്റു പ്രതികരണങ്ങളൊന്നുമില്ലാതെ അങ്ങനെ ആ ദിവസം കടന്നുപോയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാകുമ്പോൾ അവിടെ ബാബരി ഭൂമിയിൽ രാമക്ഷേത്രം വരുന്നു, അതിൽ രാമലീല പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നു. പക്ഷെ ആ സമയമാകുമ്പോഴേക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് മുസ്ലിം സമുദായം കുറെ കൂടി വൈകാരികമായി പ്രതികരിച്ചു. വൈകാരികം എന്ന് ഞാൻ പറയുന്നത് തെരുവിൽ ഏതെങ്കിലും തരത്തിൽ പ്രക്ഷോഭം ഉണ്ടാക്കി പ്രതികരിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ ഒരു വൈകാരികമായ മുറിവ് ആയിട്ട് അവർക്കത് അനുഭവപ്പെട്ടു എന്നാണ് എനിക്ക് ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത്. മുജീബ്ക്ക എങ്ങനെയാണ് ആ ദിവസത്തെ ഫീൽ ചെയ്തത്?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ ബാബരി മസ്ജിദിന്റെ തകർച്ച തൊട്ട് സത്യത്തിൽ ആ തകർച്ചയിൽ തുടങ്ങുന്നതല്ലല്ലോ, അതിൻ്റെയും കുറച്ചും കൂടി പുറകോട്ട് ആ ചരിത്രം ആരംഭിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ബാബരി മസ്ജിദിന്റെ തകർച്ച. അതിനു മുമ്പ് കുറേ വർഗീയ കലാപങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു വിപുലമായ പദ്ധതിയുടെ ഒരു ഒരു തുടർച്ചയാണ് സംഭവിക്കുന്നത്. അപ്പം വർഗീയ കലാപങ്ങൾ ഉണ്ടാവുന്നു, ബാബരി മസ്ജിദ് നിർണായകമായ ഒരു രഥയാത്ര വരുന്നു, ബാബരി മസ്ജിദിന്റെ പ്രക്ഷോഭം ഉണ്ടാവുന്നു, അത് തകർക്കപ്പെടുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഒരു പത്ത് വർഷം കഴിയുമ്പം ഗുജറാത്ത് സംഭവം ഉണ്ടാകുന്നത്. പല രീതിയിലും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.
അതെ അതെ
അത് അതിന് വരുന്ന കർഷകരാണല്ലോ ഗോത്രയിൽ പിന്നെ എന്താ പറയുക കത്തിച്ചു എന്നൊക്കെ പറയുന്നത്.
ഉണ്ട് ഉണ്ട് ആ ബോഗി കത്തിച്ചു എന്ന് പറയുന്നത്. അതെ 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 അതിൽ അത് തീർച്ചപ്പെടുത്തിയിട്ടില്ല ഇനിയും
കത്തിച്ചോ ഇല്ല എന്നുള്ളത് വേറെ ഇപ്പോഴും അവിടെ കിടക്കുന്നത്. അതെ, ആ കൃത്യമായിട്ടും അത് അത് പിന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണല്ലോ അന്വേഷണം. ഏതാവട്ടെ, അത് കഴിഞ്ഞ് ഗുജറാത്ത് സംഭവത്തിന് ശേഷം പിന്നീട് നമ്മൾ കാണുന്നത് യു പി എ കാലഘട്ടത്തിലാണ് ദീർഘമായ ഒരു കാലം അഞ്ച് അഞ്ച് പത്ത് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന എന്താ പറയുക ഭീകരാക്രമണങ്ങളുടെ ഒരു ചരിത്രമാണ്. അതിനുശേഷം വീണ്ടും ഇങ്ങനെയുള്ള ഈ ഒരു പ്രോസസ്സ് നീണ്ട കാലത്തെ ഒരു പദ്ധതിയുടെ ഒരു നിർണായകമായ ഒരു അന്ത്യം എന്നോ അല്ലെങ്കിൽ ഒരു തുടക്കം എന്നോ വേണം നമുക്ക് ഈ ജന്മ പിന്നെ നമ്മുടെ രാമക്ഷേത്രത്തിന്റെ എന്താണ് പ്രാണ പ്രതിഷ്ഠാ ചടങ്ങിനെ കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്.
പ്രതിഷ്ഠാ ചടങ്ങ്. അതെ അതെ
ഈ ഒരു സന്ദർഭത്തിൽ എത്തുന്നതോട് കൂടിയിട്ട് ഇന്ത്യ മതന്യൂനപക്ഷങ്ങളുടെ മനസ്സിലായിരുന്നാലും മതേതരവാദികളുടെ മനസ്സിലായിരുന്നാലും ശരി, കഴിഞ്ഞ ദീർഘമായ ഒരു കാലഘട്ടത്തിലൂടെ വലിയൊരു പരിണാമം സംഭവിക്കുന്നുണ്ട്. ഇന്ത്യൻ സമൂഹത്തിന്റെ മനസ്സിൽ ദീർഘമായ ഒരു പരിണാമം, വലിയ തോതിലൊരു പരിണാമം സംഭവിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി എനിക്ക് തോന്നുന്നത്, ഇപ്പം നമ്മളതിലെ ചർച്ചയിലേക്ക് അങ്ങോട്ട് വരുന്നു തോന്നുന്നു എങ്കിലും പ്രധാനമായി എനിക്ക് തോന്നുന്നത് എല്ലാ മേഖലകളിലും, അതായത് നമ്മുടെ ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് രണ്ടായിരത്തി രണ്ടിൽ സോറി പിന്നെ തൊണ്ണൂറ്റി രണ്ടിൽ തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെടുമ്പം സത്യത്തിൽ നമ്മുടെ പൊതു മണ്ഡലത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ തന്നെയും കേരളത്തിലാണ് പ്രത്യേകിച്ചും പൊതുമണ്ഡലത്തിൽ മതേതരവാദികളുടെ ശക്ത ശബ്ദം വളരെ കനത്തതായിരുന്നു.
തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന്
ന്യൂനപക്ഷങ്ങൾക്കും അതുപോലെ തന്നെ മതേതരവാദികൾക്കൊക്കെ കൂടെ നിൽക്കുന്ന എല്ലാവരും ആ ഒരു ശബ്ദം ഉയർത്തുന്നതുണ്ട്. നമ്മൾ മാധ്യമങ്ങളെടുത്ത് നോക്കിയാൽ അത് കാണാൻ സാധിക്കും. പക്ഷേ ഈ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഈ വർഷമാകുമ്പോഴേക്ക്, അതായത് പ്രതിഷ്ഠ പിന്നെ ആകുമ്പോഴേക്ക് കാണുന്നത് അതിൻ്റെ മൊത്തം ഇന്ത്യൻ മനസ്സിൻ്റെ ഒരു വളരെ വലിയ തോതിലുള്ളൊരു മാറ്റമാണ് എല്ലാ മണ്ഡലങ്ങളിലും.
രണ്ടായിരത്തി ഇരുപത്തിനാല് അതെ അതെ ഉം.
രാഷ്ട്രീയ രംഗം ബി ജെ പി പൂർണ്ണമായും കൈപ്പിടി കൈപ്പിടിയിൽ ഒതുക്കി എന്ന് പറയാം. ബ്യൂറോക്രാറ്റുകളെടുക്കാം, മീഡിയ എടുക്കാം, അപ്പം അതുപോലെ തന്നെ കലാകാരന്മാരെടുക്കാം. അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും മതേതരത്തെ പ്രതിനിധാനം ചെയ്യുന്ന ചെയ്തിരുന്ന എല്ലാ വിഭാഗങ്ങളും വളരെ വലിയ തോതിൽ ഒരു മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. ഇതാണ് എനിക്ക് തോന്നുന്നത് നിങ്ങൾ പറഞ്ഞ പോലെ ന്യൂനപക്ഷങ്ങൾക്കിടയിലും മതേതര ബോധം മനസ്സിലുള്ള ആളുകളെ സംബന്ധിച്ചോളം ഇങ്ങനൊരു ആശങ്കയിലേക്ക് എടുത്തി. കാരണം ഈ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുള്ള എന്താ വിവാദങ്ങളായിരുന്നാലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഈ ഒരു രീതിയിലേക്ക് സൂചന നൽകുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല മണ്ഡലങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നും വളരെ കൃത്യമായി തന്നെ ഈ രാമ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്, രാമക്ഷേത്രം എന്ന് പറയുന്ന ഒരു ഒരു വലിയ കാര്യം എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടുത്തെ ഹിന്ദുക്കൾ ഇവിടെ ഒരു പിന്നെ എന്താ പറയുക ദൈവമോ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നതിന് ആർക്കും എതിരില്ല. പക്ഷെ ഇതിന് പിന്നിലെ രാഷ്ട്രീയം, കൃത്യമായ രാഷ്ട്രീയത്തിൻ്റെ ഒരു വളർച്ച ഉണ്ടാകുന്നല്ലോ. ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിൻ്റെ പരകോടിയിലേക്ക് പ്രവേശിക്കുകയും ഇന്ത്യൻ മതേതരത്വവും ഇന്ത്യൻ ഭരണഘടനയും അതിൻ്റെ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു ചിത്രത്തിൻ്റെ ഒരു ഒരു ഘട്ടം എന്നുള്ള നിലയിലാണ് ഈ സംഭവത്തെ നമ്മൾ കാണുന്നത്. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഈ ഒരു ആശങ്ക കനത്തത് എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം.
അതെ അതെ ഈ ബാബരി മസ്ജിദിന്റെ ചരിത്രത്തിൽ രണ്ട് ഘടകങ്ങൾ വർത്തിക്കുന്നുണ്ട്. ഒന്ന് വർഗീയമാണ്, മറ്റൊന്ന് രാഷ്ട്രീയമാണ്. വർഗീയമായ താല്പര്യങ്ങൾ ബാബരി മസ്ജിദിനുമേലുള്ള അവകാശവാദങ്ങളിലുണ്ട്, അത് തകർക്കുന്നിടത്തുണ്ട്. പക്ഷേ അതേസമയത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയവും കൂടി അതിനകത്തുണ്ട്. ബി ജെ പി മാത്രമല്ല, ബാബരി മസ്ജിദ് ഇഷ്യൂ പരിശോധിക്കുന്ന സമയത്ത് അതിൽ കോൺഗ്രസ് കൂടി അവരുടെ ഒരു രാഷ്ട്രീയം, രാഷ്ട്രീയ താല്പര്യങ്ങൾ, എന്തിനാണ് അവിടെ പൂജയ്ക്ക് വേണ്ടി രാജീവ് ഗാന്ധിയുടെ കാലത്ത് തുറന്നു കൊടുക്കുന്നത് ചോദിച്ചാൽ രാജീവ് ഗാന്ധി ഒരു മുസ്ലിം വിരുദ്ധനായിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ചില രാഷ്ട്രീയമായ താല്പര്യങ്ങളുണ്ടായിരുന്നു. ഷാബാന ഷാബാനു കേസിന് പിറകെ അതിന്മേലുണ്ടായ പിന്നെ പാർലമെൻറ്റ് നിയമനിർമ്മാണം, അതിനെ തുടർന്ന് ഹിന്ദു മനസ്സുകളിലുണ്ടായ ഓരോരു പിന്നെ പ്രത്യേകമായ മനോനിലയുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടി കൂടിയാണ് ഈ പറയുന്ന രാമക്ഷ പിന്നെ പൂജയ്ക്ക് വേണ്ടിയിട്ട് ബാബരി മസ്ജിദ് തുറന്നു കൊടുക്കുന്നത്. അല്ലാതെ അതിൽ ഒരു രാജീവ് ഗാന്ധിയുടെ ഒരു മുസ്ലിം വിരുദ്ധ മനസ്സാണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. രാഷ്ട്രീയം അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് പിറകെ ഉണ്ടായ നിരാശയൊക്കെ അത് മാറ്റി നിർത്തിയാൽ പോലും മുസ്ലിങ്ങൾ അതിനെ സമീപിച്ചത് ഞാൻ കരുതുന്നത് അങ്ങേയറ്റം ജനാധിപത്യപരമായിട്ടാണ് എന്നാണ്. ഞാൻ ആ വിഷയത്തെ തന്നെ അങ്ങനെയാണ് കേട്ടോ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു മുസ്ലിം പ്രശ്നം എന്നുള്ള അർത്ഥത്തിലല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ജനവിഭാഗത്തിൻ്റെ ആരാധനാ കേന്ദ്രം തകർക്കപ്പെട്ടു. പക്ഷെ അടിസ്ഥാനപരമായി തോറ്റുപോകുന്നത് നമ്മുടെ ജനാധിപത്യമാണ്, നമ്മുടെ രാഷ്ട്രം തന്നെയാണ് തോറ്റുപോകുന്നത്. കാരണം മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് ബഹുസ്വരമാണ് നമ്മുടെ ജീവിത പരിസരം എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നത്. അതൊരു മുസ്ലിം പള്ളി തകർക്കപ്പെട്ടു എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ രാഷ്ട്രത്തിലെ പിന്നെ മൂല്യങ്ങളിലുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ കൂടിയാണ് അത് കാരണമായി തീർന്നത്. പലതരത്തിൽ വൈകാരികമായ ഒത്തുചേരലുകൾക്ക് ബാബരി അനന്തരം കേരളത്തിലടക്കം ശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ ആ ശ്രമത്തെയൊക്കെ മുസ്ലിം സമുദായം മറികടക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അതിനൊരു വൈകാരിക ഇഷ്യൂ ആക്കാതെ അതേസമയത്ത് ഇത് ജനാധിപത്യത്തിൻ്റെയോ മതനിരപേക്ഷതയുടെയൊക്കെ ഒരു മുറിവായിട്ട് മുസ്ലിം സമൂഹം കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അത് ആ നിലപാടിൽ നിന്ന് വളരെയൊന്നും പിറകോട്ട് പോയി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പ്രശ്നമായിട്ട് ബാബരി മസ്ജിദ് തകർക്കലിനെയും അനുബന്ധ വിഷയങ്ങളെയൊക്കെ മുസ്ലിം സമൂഹം അങ്ങനെ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ പിന്നെ ചരിത്രത്തിലുടനീളം കാണുന്ന സംഗതിയാണ്. എല്ലാ ഘട്ടങ്ങളിലും വൈകാരികത ആളി കത്തിക്കാനൊക്കെ ശ്രമങ്ങൾ ഉണ്ടാകുന്ന സമയത്തും മുസ്ലിം സമുദായം തികച്ചും മാതൃകാപരമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ വരുന്ന ഗ്രാമപ്രദേശങ്ങളിൽ നമുക്കറിയാം എങ്ങനെയാണ് ബാബരി മസ്ജിദിൻ്റെ തകർച്ചയെ ജനങ്ങൾ അനുഭവിച്ചതെന്ന്. എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ പിന്നെ മതേതര ജനാധിപത്യവാദികൾ ആ സമയത്ത് വളരെ ശക്തമായി തന്നെ, ജേക്കബ് സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ശക്തമായി തന്നെ ഈ ബാബരി മസ്ജിദ് തകർച്ചയെ പിന്നെ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, അക്കാലത്ത്, ഇക്കാലത്തല്ല ഞാൻ പറയുന്നത്, അക്കാലത്തെ മാധ്യമങ്ങളൊക്കെ വളരെ ശക്തമായ ഭാഷയിലാണ് ബാബരി മസ്ജിദ് തകർച്ചയെ പിന്നെ അവതരിപ്പിക്കുന്നത്. ബാബരി മസ്ജിദിൻ്റെ തകർച്ച അത് മുസ്ലിങ്ങളിലുണ്ടാക്കിയ ഇച്ഛാഭംഗമൊക്കെ പിന്നീട് കവിതയാകുന്നു, കഥയാകുന്നു, എൻ എസ് മാധവൻ്റെ തിരുത്ത് പോലുള്ള ഉജ്ജ്വലമായൊരു കഥ പിറക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു സംഭവം കൂടി ഉണ്ടാവുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്ന സമയത്ത് ഈ കാലത്ത് ഒരു തിരുത്തെഴുതാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷം വല്ലാതെ മലിനപ്പെട്ടു പോയിട്ടുണ്ടോ ഒരു സംശയം എനിക്കിങ്ങനെ തോന്നുകയാണ്.
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു വന്നത് നേരത്തെ. ഇപ്പൊ നമ്മുടെ അഭിപ്രായ രൂപീകരണത്തിന്റെ എല്ലാ ശക്തികളും, മാധ്യമമായിരുന്നാലും എഴുത്തുകാരായിരുന്നാലും കലാകാരന്മാരായിരുന്നാലും ഒക്കെ തന്നെ സമൂഹത്തിന്റെ അഭിപ്രായ രൂപീകരണത്തിന്റെ എല്ലാ ശക്തികളും കൃത്യമായി വലതുപക്ഷ വൽക്കരിക്കപ്പെട്ടു എന്ന് ആശങ്കിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അതിന് തീരെ എല്ലാവരും മതേതര ചേരിന്ന് പോയി എന്നല്ല, തീർച്ചയായിട്ടും മതേതര ചേരിക്ക് ശക്തി പകരുന്ന ഒരു വിഭാഗം ഇപ്പോഴും ഇന്ത്യയിലുണ്ട്. അതാണ് നമ്മുടെ പ്രതീക്ഷയും. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത് അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട പോലെ ആ ദിവസവും ബാബരി മസ്ജിദിന്റെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത് മറക്കില്ല എന്ന് പറയുന്നൊരു വിഭാഗം ഇന്ത്യയിലുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും പ്രതീക്ഷ നൽകുന്നുണ്ട്.
അതെ അതെ അതെ
എങ്കിൽ പോലും അധികാരത്തിന്റെ താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ബി ജെ പി ഒരു യാഥാർത്ഥ്യമായതോടുകൂടി ഇനിയും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ പലരിലും ഉള്ളത് കൊണ്ട് തന്നെ പല തരത്തിലുള്ള അധികാര രാഷ്ട്രീയത്തിന്റെ ഓരം ചേർന്ന് പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ അതിന്റെ പങ്ക് പറ്റാനോ ഒക്കെ താല്പര്യപ്പെടുന്ന ധാരാളം ആളുകൾ അത് പല മേഖല, വിദ്യാഭ്യാസ രംഗത്തുണ്ട്, ചരിത്രകാരന്മാരിലുണ്ട്, സാംസ്കാരിക രംഗത്തുള്ള ആൾക്കാരുണ്ട്, എഴുത്തുകാരിലുണ്ട്, കല, ഇങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവസരമായി ഉപയോഗിച്ചു. അതിൻ്റെയും കൂടി ഫലമായിട്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ എന്താ പറയുക, പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് ഒരു വലിയ വലതുപക്ഷവൽക്കരണം ഉണ്ടായെന്ന് തോന്നുന്നു. രണ്ടാമത്തെ കാര്യം എനിക്ക് തോന്നുന്നത്, ഇപ്പം ഇന്ത്യയിലെ നിലവിലുള്ള ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ അതിശക്തമായ അല്ലെങ്കിൽ അതിദയനീയമായ ദൗർബല്യം എന്ന് പറയുന്നത് ഒരു ഘടകമായി നമ്മൾ കാണേണ്ടത്. അപ്പം ഈ പിന്നെ ബി ജെ പിക്ക് അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്, സംഘപരിവാരത്തിന്, അല്ലെങ്കിൽ നമുക്ക് ബി ജെ പിക്ക് ബദലായി മറ്റൊന്ന് ഒരു മതേതര ശക്തിയെ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും ഇതര പ്രതിപക്ഷ പാർട്ടികളും സെക്യുലർ രാഷ്ട്രീയങ്ങളും പരാജയപ്പെട്ടു എന്നതുകൂടി ഈ സമയത്ത് കാണേണ്ടതാണ്. കാരണം നമുക്കറിയാം ഇന്ത്യയിലെ പിന്നെ ഇന്ത്യയുടെ മനസ്സ്, പൊതുവായിട്ടുള്ള ഇന്ത്യയിലെ മനസ്സ്, ഇപ്പം കേരളമോ ദക്ഷിണ കേരള ദക്ഷിണേന്ത്യയോ മാറ്റി നിർത്തിയാൽ പ്രത്യേകിച്ചും ഹിന്ദി ബെൽറ്റിലൊക്കെയുള്ള മനസ്സെന്ന് പറയുന്നത് എത്രമാത്രം സെക്യുലർ ആയിരുന്നു എന്ന് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു അവസരമോഹികളും മറ്റൊക്കെയുള്ള നമ്മുടെ ഒരു ഘട രാഷ്ട്രീയ ഘടനയിൽ ഒരു പ്രതീക്ഷ കൊടുക്കുന്ന കാര്യത്തിൽ മതേതര ചേരി പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ നിർണായകമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. മാത്രമല്ല, ഇപ്പോൾ അടുത്തുണ്ടായ പരീക്ഷണം, ഇപ്പം നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ പരീക്ഷണമാണെങ്കിൽ പോലും ഒരു പ്രതീക്ഷാർഹമായ വളർച്ചയ്ക്ക് പകരം അത് ശൈശവ ദശയിൽ തന്നെ ഒരുപക്ഷെ ഒടുങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
മുന്നണി, അതെ
ഈ ഇങ്ങനെയുള്ള ഒരു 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 പ്രതിസന്ധി ഘട്ടം കൂടി നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നൊരു സന്ദർഭത്തിലാണ് എനിക്ക് തോന്നുന്നു ഒരു വലിയ കൂട്ടം എന്തിനധികം കോൺഗ്രസിനകത്ത് നിന്നായിരുന്നാലും അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്ന സോഷ്യലിസ്റ്റ് കക്ഷികളിൽ നിന്നും ഇതര രാഷ്ട്രീയ മതേതര രാഷ്ട്രീയ ചേരിയിൽ നിന്നൊക്കെ വലിയ തോതിലുള്ള വലതു രാഷ്ട്രീയത്തിലേക്കുള്ള പോക്കും ഇതുവരെ മൗനത്തിലിരുന്ന പല ആളുകളും, അതാണ് പ്രധാനമായി എനിക്ക് തോന്നുന്നത് വേറൊരു കാര്യം, ഇതുവരെ പുറത്ത് പ്രത്യേകിച്ച് അഭിപ്രായം പറയാതെ എന്നാൽ മതേതര പക്ഷത്താണ് എന്ന് പൊതുധാരണ സൃഷ്ടിച്ചിരുന്ന പല ആളുകളെയും പ്രത്യക്ഷമായി തന്നെ ഇപ്പം ബി ജെ പിക്ക് അനുകൂലമായി മാറി എന്നുള്ളതാണ്.
അതെ അതെ അതെ
ഒരൊറ്റ കാര്യം കൂടി എനിക്ക് തോന്നുന്ന കാര്യം, ഇപ്പം ഹിന്ദു മനസ്സ് അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്ന ഒരു മതം മതം ഉണ്ടോ ഇല്ല എന്നുള്ളത് മറ്റൊരു ചർച്ച. എന്തായാലും ഹിന്ദുക്കൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു എന്താ പറയുക പിന്നെ രാഷ്ട്രീയമായിട്ട് ഹിന്ദുത്വം മുതലെടുക്കുന്നതാണല്ലോ സംഘപരിവാരം ബി ജെ പി.
അതെ അതെ അതെ
അതല്ലാത്ത ഹിന്ദുക്കളെ പ്രതിദാനം ചെയ്യുന്ന, അപ്പൊ മുസ്ലിങ്ങളാണെങ്കിൽ മുസ്ലിങ്ങളെ രാഷ്ട്രീയമായി പ്രതിദാനം ചെയ്യുന്ന സംഘടനകളുള്ള പോലെ തന്നെ അതിനെ സാമുദായികമായോ അല്ലെങ്കിൽ മതപരമായോ ഒക്കെ പ്രതിദാനം ചെയ്യാനുള്ള സംഘടനകളൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെ ഒന്ന് ദേശീയ തലത്തിൽ ഇല്ല എന്നതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നു. അതായത് മതേതര ചേരിയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഹിന്ദു സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന ഹിന്ദുക്കളിൽ നിന്നുള്ളൊരു വിഭാഗം ഒരുപക്ഷെ ജാതീയമായ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം, എന്തായാലും അങ്ങനെയൊന്നും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതും കൂടി ഒരു പക്ഷേ ബി ജെ പി ആണ് ഇപ്പം ഹിന്ദു വിഷയ രാമ ശ്രീരാമനെ പോലെ അല്ലെങ്കിൽ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം പറയാനും പ്രവർത്തിക്കാനും ബി ജെ പി അല്ലാതെ സംഘപരിവാരം അല്ലാതെ മറ്റൊന്നില്ല എന്നൊരിടത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതും കൂടി ഈ ഹിന്ദു സമൂഹത്തിനകത്ത് വലിയ തരത്തിലുള്ള പ്രതിഫലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലാതെ ശരിയാണ് എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നത് ആരാണ് എന്ന ചോദ്യത്തിന് ഞങ്ങളാണ് എന്ന് ബി ജെ പി ഉത്തരം പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് അല്ലെങ്കിൽ അങ്ങനെ പൊതുവൽക്കരിക്കപ്പെട്ടു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒൻപതിൻ്റെ സുപ്രീം കോടതി വിധി, അതിൽ പറയുന്നൊരു കാര്യം, ബാബരി എന്ന ഭൂമി പിന്നെ ഇവർക്ക് വിട്ടുകൊടുക്കുന്നു, ഹിന്ദു ക്ഷേത്രത്തിന്, ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നുള്ളതാണ്. നമുക്ക് അവിടെ ക്ഷേത്രം ഹിന്ദുക്കളുടേത് ശരിയാണ്, ആ സമുദായത്തിൻ്റെ തന്നെയാണ്. അതേസമയത്ത് ഈ ക്ഷേത്രം അവിടെ ഉണ്ടാകണമെന്നത് ആരുടെ ആവശ്യമായിരുന്നു? ഇന്ത്യയിലെ ഹിന്ദു സമുദായത്തിൻ്റെ ആവശ്യമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെയും വി എച്ച് പിയുടെയൊക്കെ ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു വി എച്ച് പിയുടെ ആർ എസ് എസിൻ്റെ ആവശ്യത്തെ പിന്നീട് ഹിന്ദുക്കളുടെ ആവശ്യമായി ഔദ്യോഗിക തലത്തിൽ തന്നെ ഒരു വിധി പ്രസ്താവത്തിലൂടെ അത് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നത് ആർ എസ് എസ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ രൂപം എന്ന് പറയുന്നത് ബി ജെ പി ആണ് എന്ന തരത്തിലേക്ക് വരുന്നു. അതിനകത്ത് ഇന്ന് പ്രതിശബ്ദങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെയല്ല എന്ന് ജനാധിപത്യ മതേതര പക്ഷത്ത് നിൽക്കുന്ന കുറേ ആളുകൾ ആ വിഷയത്തിൽ സംസാരിക്കുന്ന സമയത്തും അതിനകത്ത് മതനേതൃത്വം എന്ന് പറയുന്ന ആളുകളുടെ പ്രതിശബ്ദങ്ങളൊന്നും കേൾക്കാതെ പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ജാതിയുമായി ബന്ധപ്പെട്ട് ഈ ജാതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല സംഘടനകളും ആർ എസ് എസിനെ അനുകൂലിക്കുകയോ ആർ എസ് എസിൻ്റെ നിലപാടിനെ പിന്താങ്ങുകയോ ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ ആണ് ഒരു ജാ ജാതിയുടെ നേതാവായി നിൽക്കുന്നത്. മറുപക്ഷത്ത് പിന്നെ എൻ എസ് എസിൻ്റെ സുകുമാരൻ നായർ. ഇവർ രണ്ടാളും ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തോട് സ്വീകരിച്ച നിലപാടെന്താണ് എന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടതാണ്. അത് വളരെ ആഘോഷപൂർവ്വമായിട്ടാണ്, ആവേശപൂർവ്വമാണ് അതിനെ അവരേറ്റെടുക്കുന്നത്. അതൊക്കെ അവരുടെ സംഘടനാപരമോ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് കേട്ടോ. അതേ സമയത്ത് അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു എന്ന ഓർമ്മയെ പോലും ഇല്ലാതാക്കുകയാണ്. കോൺഗ്രസ് ചരിത്രപരമായി തന്നെ കാര്യത്തിൽ വലിയ വീഴ്ച വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം കോൺഗ്രസിനകത്ത് എല്ലാ കാലത്തും ഒരു ഹിന്ദുത്വ ധാര ഉണ്ടായിരുന്നു. ആർ എസ് എസിൻ്റെ ഒരു താല്പര്യം സംരക്ഷിക്കുന്ന ആളുകൾ കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ വി ഡി സവർക്കർ എങ്ങനെയാണ് ഈ പറയുന്ന ഗാന്ധിവാദത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയുന്നത് ചില ചരിത്രകാരന്മാരും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സർദാർ വല്ലഭായ് പട്ടേലിന് ആർ എസ് എസിനോടുണ്ടായിരുന്ന ഒരു ആഭിമുഖ്യം അതിലൊരു ഘടകമായി വർത്തിച്ചിട്ടുണ്ട് എന്ന് പലരും നിരീക്ഷിക്കുന്നുണ്ട്. ഇത് ആദ്യകാലം മുതലേ ഉണ്ട് കോൺഗ്രസിനകത്ത് ഇത്തരം താല്പര്യങ്ങൾ. ഇപ്പോഴും ആ താല്പര്യങ്ങൾ പൂർണ്ണമായും കോൺഗ്രസിന് വിട്ടൊഴിഞ്ഞു പോയിട്ടില്ല. ഈ രാംലല്ല പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് പോലും കോൺഗ്രസിൻ്റെ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു നിലപാട്, അവരൊരു പള്ളി തകർത്തു, പള്ളി തകർത്തിട്ടാണ് അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കിയത് എന്നതൊരു കോൺഗ്രസിൻ്റെ സ്റ്റാൻഡേ അല്ല. അവർ പറഞ്ഞത് ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ബി ജെ പി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലങ്ങളായി. അതൊരു പുതിയ സംഭവം പോലെയല്ല. രാഷ്ട്രീയമായി ഉപയോഗിക്കുക അല്ല ചെയ്യുന്നത്. അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ ദിവസം രാഹുൽ ഗാന്ധി അസമിലെ ഒരു ക്ഷേത്രം സന്ദർശിക്കാൻ തീരുമാനിച്ചു, അദ്ദേഹത്തെ തടഞ്ഞു. അതൊരു വലിയ വാർത്തയായി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. നോക്കൂ, ആ ബാബരി മസ്ജിദിൻ്റെ ആ നിലനിന്ന ഭൂമിയിൽ ഒരു രാമക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നു. ആ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ദിവസം മറ്റൊരു ഇതിനെ രാഷ്ട്രീയമായി ബി ജെ പി ഉപയോഗപ്പെടുത്തുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾ മറ്റു ക്ഷേത്രങ്ങളിൽ, അത് ക്ഷേത്രങ്ങളിൽ പോകുന്നോ ദൈനംദിന പ്രവർത്ത ആരാധനകളിൽ ഏർപ്പെടുന്നോ അതൊന്നല്ല ഞാൻ പറയുന്ന പ്രശ്നം. പക്ഷേ അതിനുള്ളൊരു പ്രതിരോധം എന്ന് പറയുന്നത് ബി ജെ പിയെ അയോധ്യയിൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ അസമിലെ ക്ഷേത്രത്തിൽ പോയാൽ മതി എന്ന് രാഹുൽ ഗാന്ധി ചിന്തിക്കുന്നിടത്തൊരു വലിയ പ്രശ്നമുണ്ട്. അതിപ്പോഴും കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് കോൺഗ്രസ് നേതാക്കളുടെ ആ ദിവസത്തെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ നിശബ്ദമാണ്. ഇത് ഗാന്ധിയുടെ രാമനല്ല എന്നൊക്കെ പറഞ്ഞ് വി ഡി സതീശൻ്റെ ഒരു പ്രസ്താവനയൊക്കെ അതിന് തൊട്ട് മുമ്പത്തെ ദിവസം വരുന്നുണ്ട്.
ശശി തരൂരിന്റെ.
ആ അങ്ങനെ പ്രസ്താവനയൊക്കെ വരുന്നുള്ളതിനപ്പുറത്ത് ഈ പ്രശ്നം എന്താണ് പ്രശ്നം എന്നുള്ളത് അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് വരെ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയുമേലുള്ള അവകാശവാദവുമായി ബന്ധപ്പെട്ട് പള്ളിയുടെ മുമ്പ് ക്ഷേത്രം ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. ഇതൊക്കെ എന്തിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിക്കാൻ പോലെ ആളുകൾ തയ്യാറാവുന്നില്ല. അപ്പോൾ പതിനാറാം നൂറ്റാണ്ടിലാണ് ബാബരി മസ്ജിദ് ഉണ്ടായി വരുന്നത്, രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ അവിടെ നിർമ്മാണം നടക്കുന്നത്. അവിടെ സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതിൽ വിധിയിൽ തന്നെ പറയുന്നുണ്ട്, ആ ക്ഷേത്രത്തിനടിയിൽ പിന്നെ ഹൈന്ദവ വാസ്തുവിദ്യയുമായി ബന്ധപ്പെട്ട ചില പിന്നെ വസ്തുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ വസ്തുക്കൾ പന്ത്രണ്ടാം നൂറ്റാണ്ടിലുള്ളതാണ്. നമുക്ക് പന്ത്രണ്ടാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ചില വസ്തുക്കൾ പതിനാറാം നൂറ്റാണ്ടിലുണ്ടായ പള്ളിയുടെ അടിയിലുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഈ നാനൂറ് വർഷത്തിനിടയിൽ എന്തെല്ലാം ചരിത്രത്തിൽ സംഭവിക്കാം, അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളതിന് പോലും കൃത്യമായ ഒരു രേഖ പോലുമില്ല. എന്നിട്ടും അതിങ്ങനെ പ്രചരിപ്പിക്കപ്പെടുകയാണ്. അപ്പൊ അതിനെതിരായ ഒരു രാഷ്ട്രീയവും ആശയപരവുമായി പ്രതിരോധമായി തീരേണ്ടത് ഇങ്ങനെയല്ല. തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറ് വരെ അവിടെ പള്ളി ഉണ്ടായിരുന്നു, പള്ളി തകർക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ബാക്കിയൊക്കെ നിഗമനങ്ങളാണ്. ഈ നാനൂറ് വർഷത്തിനിടയിൽ എന്ത് നടന്നു, അവിടെ ബാബർ ക്ഷേത്രം തകർത്തിട്ടുണ്ടോ എന്നൊക്കെയാണ്. ഇനി ഞാൻ പിന്നെ ഒന്നുകൂടി പറയാം, ബാബർ അങ്ങനെ ക്ഷേത്രം തകർക്കുന്ന ആളായിരുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഒസിയത്തിൽ പിന്നെ ആ കുറിപ്പ് നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം തന്നെ മകനോട് ഉപദേശിക്കുന്ന തന്നെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണണം, അങ്ങനെ വർഗീ വർഗീയമായ ചിന്തകൾ ഉണ്ടാകരുത് എന്ന് മകനെ ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ഉപദേശിച്ചൊരു ഒരു ചക്രവർത്തി ഒരു രാമക്ഷേത്രം പൊളിച്ചിട്ട് അവിടെ പള്ളി ഉണ്ടാക്കുന്നൊക്കെ പറയുന്നത് അത്യുക്തിയാണ്. പക്ഷെ അതൊക്കെയാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. പക്ഷെ ആ സമയത്ത് പോലും കോൺഗ്രസിനൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്ന് അന്നും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇന്നും സ്വീകരിക്കാൻ കഴിയുന്നില്ല.